തിൻമയിൽ നിന്ന് നൻമയിലേക്കുളള വെളിച്ചമാണ് നവരാത്രി. അതിന്റെ പ്രതീകമാണ് ദീപാലങ്കാരങ്ങളിൽ പ്രഭ ചൊരിയുന്ന ബൊമ്മക്കൊലു. തിരുവനന്തപുരത്ത് ഒരു വീട്ടിൽ 7400 ബൊമ്മക്കൊലുകളാണ് നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. ആ കൗതുക കാഴ്ചയിലേക്കാണ് ഇനി. തിരുവനന്തപുരം പേട്ട ശക്തികൃപയിലെ കുട്ടുവീരശൈവയുടെ വീട്ടിലാണ് ഈ അത്ഭുത കാഴ്ച. 9 തീമുകളിലാണ് ഇത്തവണ ബൊമ്മക്കൊലുകൾ ഒരുക്കിയതെന്ന് വീരശൈവ പറഞ്ഞു. വെങ്കലത്തിൽ തീർത്ത ബൊമ്മക്കൊലുവാണ് ഏറെ ശ്രദ്ധേയം.
പാരമ്പര്യമായിട്ട് എല്ലാ വർഷവും ഒരുക്കുന്നത് പോലെ തന്നെ ഈ വർഷത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചിരുന്നാൽ 7400 ബൊമ്മകൾ തൊട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു ബൊമ്മകളാണ് ഈ ഗുലുവാണ് ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്നുള്ളത്. അതിൽ 9 തീമുകളായിട്ട് 9 തലങ്ങളിലായിട്ടാണ് ഈ വർഷം നവരാത്രി ബൊമ്മക്കൊലു ഒരുക്കിയിട്ടുള്ളത്. അതിൽ ബ്രോൺസിന്റെ എല്ലാ വർഷവും ഞാൻ വ്യത്യസ്തത നവരാത്രി ബൊമ്മക്കൊലുവിൽ കൊണ്ടുവരാൻ ശ്രമിക്കും. അങ്ങനെ എന്നിൽ പുറകിൽ കാണുന്ന ആ രീതിയിലുള്ള ബ്രോൺസിന്റെ ഒരു ബൊമ്മക്കൊലു കൊണ്ടുവരാനായിട്ട് ഒരു ശ്രമം 4 വർഷത്തെ എൻ്റെ ഒരു കഠിന പ്രയത്നം എന്ന് തന്നെ പറയാം. അതങ്ങനെ കളക്ട് ചെയ്തതാണ് ഈ ഒരു ബ്രോൺസിന്റെ കളക്ഷൻസ്.
110 വർഷം മുൻപുള്ള ബൊമ്മക്കൊലുകൾ വരെ വീരശൈവയുടെ ശേഖരത്തിൽ ഉണ്ട്. ഓരോ യാത്രകളിലും കാണുന്ന ബൊമ്മക്കൊലുകൾ വാങ്ങി സൂക്ഷിക്കും, പ്രത്യേകിച്ച് കയ്യിലില്ലാത്തവ. അങ്ങനെയാണ് ബൊമ്മക്കൊലുകളുടെ എണ്ണം 7400-ലെത്തിയത്.
ഇതെന്റെ ഓരോ യാത്രകളിലെ ഓർമ്മകളാണ് ശരിക്കും ഈ ബൊമ്മക്കൊലു എന്നുള്ളത്. ഓരോ ഇടത്തും ഞാൻ പൂജാ ഫീൽഡാണ്. അപ്പൊ യാത്രകൾ തമിഴ്നാട്ടിലോട്ടൊക്കെ പോകുമ്പോൾ അവിടെ നിന്നൊക്കെ എൻ്റെ കയ്യിലില്ലാത്ത ബൊമ്മകൾ ഏതുണ്ടെങ്കിലും ഞാൻ മേടിക്കും. അതിൽ ഞാൻ ഒരിക്കലും അത് അതിന്റെ വാല്യൂ അല്ലെങ്കിൽ ഒരു പൈസ കാശിന്റെ ഇതൊന്നും ഞാൻ നോക്കാറില്ല. ഇതിൽ നമ്മുടെ വീട്ടിലെന്ന് വെച്ചാൽ 110 വർഷം പഴക്കമുള്ള ഗൊലുകൾ തൊട്ട് ഇപ്പൊ റീസെന്റ് ഇപ്പം ഈ വർഷം 2025 കളക്ട് ചെയ്തു.
നന്മയുടെ പ്രകാശം പരത്തുന്ന ബൊമ്മക്കൊലുകൾ കാണാനും ശക്തികൃപയിലേക്ക് സന്ദർശകർ എത്തുന്നുണ്ട്. പരമ്പരാഗത രീതിയിലാണ് ഓരോ വർഷവും നവരാത്രി ആഘോഷിക്കുന്നതെന്ന് വീരശൈവ പറയുന്നു. നമ്മുടെ സംസ്കാരത്തിന്റെ പ്രൗഢിയും മഹിമയുമാണ് ഓരോ നവരാത്രി ആഘോഷവും ഇവിടെ അടയാളപ്പെടുത്തുന്നത്. ന്യൂസ് ഡെസ്ക് ജനം.